യുദ്ധം ശാശ്വതമായി അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള US president Donald ട്രംപിന്റെ സമാധാന പദ്ധതിയുടെ ഭാഗമായാണ് ഗാസയിൽ അന്താരാഷ്ട്ര സേനയെ വിന്യസിക്കുന്നത്. ഈ സേനയിൽ ഏതൊക്കെ രാജ്യങ്ങളുടെ സൈനികരെ ഉൾപ്പെടുത്തണമെന്ന് ഇസ്രായേൽ തീരുമാനിക്കുമെന്നാണ് പ്രധാനമന്ത്രി BENJAMIN NETANYAHU വ്യക്തമാക്കിയിരിക്കുന്നത്. സൈനികരെ വിന്യസിക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാൻ യുഎസിന് അവകാശമില്ല. ഇസ്രായേൽ അംഗീകരിച്ചാൽ മാത്രമേ വിദേശ സൈനിക വിന്യാസം ഉണ്ടാകൂ എന്ന് നെതന്യാഹു വ്യക്തമാക്കി. ഞങ്ങളുടെ സുരക്ഷ ഞങ്ങൾ തന്നെയാണ് നിർണ്ണയിക്കുക. ഏതൊക്കെ അന്താരാഷ്ട്ര ശക്തികളാണ് നമുക്ക് സ്വീകാര്യമല്ലാത്തതെന്ന് നമ്മൾ തീരുമാനിക്കും. അത് ഞങ്ങളുടെ നയമായി തന്നെ തുടരുമെന്നും നെതന്യാഹു മന്ത്രിസഭാ യോഗത്തിൽ പറഞ്ഞു. യുഎസും ഈ നയത്തെ പിന്തുണയ്ക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇസ്രായേൽ ഒരു സ്വതന്ത്ര രാജ്യമാണ്. ഇസ്രായേലിന്റെ സുരക്ഷാ നയം അമേരിക്കയല്ല നിർണ്ണയിക്കുന്നതെന്നും നെതന്യാഹു പറഞ്ഞു. യുഎസും ഇസ്രായേലും പങ്കാളികളാണെന്നും എന്നാൽ അവരുടെ ദേശീയ താൽപര്യങ്ങളെ അടിസ്ഥാനമാക്കിയാണ് അവർ തീരുമാനങ്ങളെടുക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. തുർക്കി ഇസ്രായേൽ ബന്ധം വഷളായ സാഹചര്യത്തിൽ തുർക്കിയ സുരക്ഷാ സേനയ്ക്ക് ഗാസയിൽ ഒരു പങ്കും ഉണ്ടാകില്ലെന്ന് കഴിഞ്ഞയാഴ്ച നെതന്യാഹു സൂചിപ്പിച്ചിരുന്നു. ഇസ്രായേൽ സന്ദർശന വേളയിൽ US state secretary Marco റൂബിയോയും ഇസ്രായേൽ അനുകൂലമായി കരുതുന്ന രാജ്യങ്ങൾ മാത്രമേ അന്താരാഷ്ട്ര സേനയിൽ ഉൾപ്പെടുകയുള്ളൂവെന്ന് അറിയിച്ചിരുന്നു. തുർക്കിയുടെ പങ്കാളിത്തത്തെക്കുറിച്ച് അഭിപ്രായം പറയുന്നത് ഒഴിവാക്കിയെങ്കിലും ഗാസയുടെ ഭാവി ഭരണകൂടത്തിൽ hamas ഭീകരർക്ക് ഒരു പങ്കും ഉണ്ടാകില്ലെന്ന് റൂബിയോ പറഞ്ഞു. UN പ്രമേയത്തിലൂടെയോ അന്താരാഷ്ട്ര കരാറിലൂടെയോ ബഹുരാഷ്ട്ര സേനയ്ക്ക് അംഗീകാരം നേടുന്നതിനായി US പ്രവർത്തിക്കുന്നുണ്ടെന്നും ഖത്തറിൽ ഈ വിഷയം ചർച്ച ചെയ്യുമെന്നും റൂബിയോ പറഞ്ഞു. അറബ് രാജ്യങ്ങൾ സൈന്യത്തെ അയക്കുക മാത്രമല്ല, സാമ്പത്തിക സഹായം തുടരണമെന്ന് ട്രംപ് ഭരണകൂടം ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. എന്നിരുന്നാലും അറബ് രാജ്യങ്ങളോ മറ്റ് രാജ്യങ്ങളോ ഗാസയിലേക്ക് സൈന്യത്തെ അയക്കാൻ തയ്യാറാകുമോ എന്ന് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. അമേരിക്കൻ സൈന്യത്തെ അയക്കില്ലെന്ന് ട്രംപ് ഭരണകൂടം നേരത്തെ വ്യക്തമാക്കിയിരുന്നു. പകരം ഈജിപ്ത്, ഇന്തോനേഷ്യ, ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ള സൈന്യം ഉൾപ്പെട്ടേക്കാം. hamas ഭീകരർ ആയുധങ്ങൾ വെച്ച് കീഴടങ്ങിയിട്ടില്ല എന്നതാണ് പ്രധാന വെല്ലുവിളി. ട്രംപിന്റെ 20-ദിന സമാധാന പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ തന്നെ hamas ഭീകരർ തങ്ങളുടെ എതിരാളി ഗ്രൂപ്പുകൾക്കെതിരെ അക്രമാസക്തമായ നടപടികൾ പുനരാരംഭിച്ചിട്ടുണ്ട്. International desk, Shekinah News.